Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചിത്തിര നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. ആർഭാടങ്ങൾ ഒഴിവാക്കും. നിശ്ചയിച്ച കാര്യങ്ങൾ നടക്കണമെന്നില്ല. ചിത്തിര നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ മലയാള മാസങ്ങളായ കർക്കിടകം ചിങ്ങ മാസഫലപ്രകാരം കർക്കിടക മാസത്തിൽ സാമ്പത്തിക ഭദ്രത ലക്ഷ്യമാക്കി ആർഭാടങ്ങൾ വേണ്ടെന്ന് വെക്കും. മേലധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെടാത്തതിനാൽ ആശ്വാസം തോന്നും. സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർ വിശ്വസിക്കണമെന്നില്ല. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ അതുപോലെ നടക്കണമെന്നുമില്ല. യുക്തമായ തീരുമാനങ്ങൾക്ക് ജീവിത പങ്കാളിയുടെ ആശയം സ്വീകരിക്കുന്നത് ഉചിതമാകും. ഈ സമയം വളർച്ചയുടേതായി കണ്ട് അലസത വെടിഞ്ഞ് പ്രവർത്തിച്ചാൽ നേട്ടങ്ങളും നിക്ഷേപങ്ങളും വന്നു ചേരും. ചിങ്ങമാസത്തിൽ സത്യസന്ധമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയുന്നത് അഭിമാനമാകും. വിവാഹം ഒപ്പം ആഗ്രഹിച്ച മറ്റു കാര്യങ്ങൾ എല്ലാം നടക്കും. ബന്ധുക്കളുടെ ഒത്തുചേരൽ, കലാപ്രവർത്തനം എന്നിവയ്ക്കെല്ലാം അവസരമുള്ള സമയം കൂടിയാണിത്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.